നമസ്കാരം ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക്
സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ എവിടെയാ?
നമ്മൾ ഇന്ന് taj വ്യൂ പോയിന്റ് കാണാൻ വന്നിരിക്കുകയാണ്.
അതെ, നമ്മൾ താജ്മഹലിലും ആഗ്രയിലൊക്കെ വന്ന് നമ്മൾ എല്ലാ പ്ലേസും വിസിറ്റ് ചെയ്തിട്ട് മിസ് ചെയ്യുന്ന ഒരു പ്ലേസാണ്. അപ്പം നോർമലി ഇത് മലയാളികൾക്കൊന്നും അങ്ങനെ അറിയത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളിന്ന് ഈ ഏരിയ സെലക്ട് ചെയ്തത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് മണി കഴിഞ്ഞ് താജ്മഹലിൻ്റെ ഏരിയ എപ്പോഴും ക്ലോസ് ആവുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോകാനോ അതിൻ്റെ ഒരു വ്യൂ അത് നമുക്ക് കാണാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ആ ഒരു ഇതിനൊരു സൊല്യൂഷനാണ് taj വ്യൂ പോയിൻറ്റ്.
പോയിന്റ്
അപ്പോൾ യമുന നദിയുടെ കറക്റ്റ് ഫേസ് ടു, അതായത് നമ്മൾ ആ കുറുകയായിട്ടുള്ള താജ്മഹലിൻ്റെ വ്യൂ കിട്ടാനാണ് നമ്മൾ ഇന്ന് ആ വ്യൂ കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പം നിങ്ങളേവരെയും ആ വീഡിയോയിലേക്ക് ഞങ്ങൾ
പോകുന്നത് സ്വാഗതം ചെയ്യുന്നു.
taj വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് മെഹ്താബ് ബാഗ് എന്ന പൂന്തോട്ടത്തിലാണ്. നമ്മളങ്ങനെ ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു എണ്ണൂറ് മീറ്ററോളം ദൂരമുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നിലോട്ട് പോയപ്പോൾ നമ്മുടെ ലെഫ്റ്റ് സൈഡിലായിട്ട് കണ്ട ഒരു കാഴ്ചയാണ് കൃഷിയിടത്തിൻ്റെ മറ്റും നല്ല പച്ചപ്പും നല്ല ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഞങ്ങൾക്ക് പാർക്കിംഗ് ഫീ ആയിട്ട് അവിടെ ആയത് നൂറ് രൂപയാണ്. പാർക്കിംഗ് ഏരിയയിൽ നിന്ന് പൂന്തോട്ടത്തേക്ക് ഞങ്ങൾ നടന്നാണ് പോയത്. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രകൃതി മനോഹരമായ ഒരു വ്യൂ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ taj വ്യൂ പോയിൻറ്റിൻ്റെ എൻട്രൻസ് ഗേറ്റിൽ എത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ എൻട്രൻസ് ഗേറ്റിൻ്റെ രണ്ട് വശത്തുമായിട്ട് നിറയെ കടകളും മറ്റും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം ഹാൻഡിക്രാഫ്റ്റും ഫുഡ് ഐറ്റംസ് എല്ലാം വിൽക്കുന്ന കടകളാണ്. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ ഒരാൾക്ക് ഈടാക്കുന്നത് ട്വൻറ്റി ഫൈവ് റുപ്പീസാണ്. അപ്പോൾ രണ്ടുപേർക്കും കൂടെ അൻപത് രൂപ നിങ്ങൾക്ക് ചിലവായി. ഓൺലൈനായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് രൂപ പെർ ഇൻഡിവിജ്വൽ ടിക്കറ്റ് ചാർജസ് ആകും. ഈ ഐറ്റംസ് ഒന്നും അകത്ത് അലോഡല്ല. ഈ പൂന്തോട്ടത്തിൻ്റെ ഹിസ്റ്ററിയും മറ്റും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഒരു പ്രകൃതി മനോഹരമായ ഒരു മൂമെൻറ്റ്സ് എൻജോയ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുക. ഇതാണ് ഫ്രണ്ട്സ് നമുക്ക് ആ കിട്ടുന്നൊരു വ്യൂ. അപ്പം tajmahal ക്ലോസിങ് ഡേയ്സും മറ്റും നമ്മൾ താ ആഗ്രയിൽ എത്തിപ്പെടുകയോ അല്ലെങ്കിൽ ബൈ ചാൻസ് നമ്മൾ എത്തിക്കഴിഞ്ഞ ശേഷം നമുക്ക് tajmahal കാണാൻ പറ്റില്ല എന്നൊരു അവസരം ഉണ്ടായി, നമ്മൾ ഈവനിങ് ലേറ്റായി പോവുകയോ ചെയ്താൽ നിങ്ങൾക്ക് ആ താജ്മഹലിൻ്റെ ഒരു വ്യൂ കിട്ടുന്നതിന് ഏറ്റവും ബെസ്റ്റ് പോയിൻ്റാണ്. അതിനുപരി നമുക്കൊരു ഫോട്ടോ പോയിൻ്റായിട്ട് വേണമെങ്കിൽ ഇതിനെ എടുക്കാം. ഭയങ്കര മനോഹരമായി ഒരു ഫോട്ടോഷൂട്ടിനെല്ലാം പറ്റിയ ഒരു സ്ഥലമാണ്. കാരണം താജ്മഹലിൻ്റെ എൻട്രൻസ് ഗേറ്റിൽ നിന്ന് കിട്ടുന്ന അതേ വ്യൂ തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെയും എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചത്.
ഈ പൂന്തോട്ടത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഏകദേശം നാനൂറ്റി എൺപത് വർഷത്തെ പഴക്കമുണ്ട് ഈ പൂന്തോട്ടത്തിന്. ഈ മരങ്ങളെയും ഈ പൂന്തോട്ടത്തിനെയെല്ലാം വളരെ മനോഹരമായാണ് ഇവിടുത്തെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്കിതിനകത്ത് വരുമ്പോൾ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. ഇതാണ് പൂന്തോട്ടത്തിനുള്ളിലെ ഒരു വ്യൂ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ക്യാമറയിൽ പകർത്തിയ വ്യൂസാണ്, ഭയങ്കര മനോഹരമാണ്. അതുമാത്രമല്ല വളരെയധികം പക്ഷികളും മറ്റും ഈ പൂന്തോട്ടത്തിൽ വന്നിരിക്കുകയും അവർക്കെല്ലാം ഒരു വാസസ്ഥലം കൂടെയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിനകത്തുള്ള ഒരു കാഴ്ചകൾ കാണുമ്പോൾ. യമുന നദിയുടെ സമീപത്തായി കാണപ്പെടുന്ന താജ്മഹലിൻ്റെ വ്യൂ ഇങ്ങനെയാണ്. ഇതിപ്പം വെള്ളമെല്ലാം വറ്റിയ ഒരു അവസ്ഥയാണ്, അതുകൊണ്ടാണ് ഈ മണൽക്കൂന പോലെ കാണാൻ പറ്റുന്നത്. അപ്പം വെള്ളമുള്ള ഒരു സമയത്താണെങ്കിൽ ഇത് ഭയങ്കര മനോഹരമായി കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങിയ ശേഷം നമ്മളിവിടെ ഒരു ഒട്ടകത്തിൻ്റെ ഒരു റൈഡ് ഒന്നെടുത്തായിരുന്നു. അപ്പം നിറയെ വിദേശികളും മറ്റും ഈ റൈഡ് എൻജോയ് ചെയ്യാറുണ്ട്. അപ്പം ആഗ്രയിൽ ഇത് നമ്മളങ്ങനെ റെയറായിട്ട് കാണുന്ന ഇതായിരുന്നു. അപ്പം ഒരാൾക്ക് ഈടാക്കിയത് ഏകദേശം ഇരുന്നൂറ് രൂപയാണ്. അപ്പം വലിയ ഇതൊന്നുമില്ല, ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു ഫിഫ്റ്റി മീറ്ററിനകത്ത്, അതായത് ഒരു അൻപത് മീറ്ററിനകത്ത് നമുക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റിയൊരു ഇതായിരുന്നു. ഇവിടെ ഞങ്ങൾ കണ്ട ഒരു കാഴ്ച, ഇവിടെ കൂടുതലും വിസിറ്റ് ചെയ്യുന്നത് വിദേശികളാണ്. അപ്പോൾ അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുണ്ട്, ഇതിൻ്റെ ഒരു വ്യൂവും ഇമ്പോർട്ടൻസിനെ പറ്റിയും. പുറത്തിറങ്ങിയ സമയത്ത് കടുക് പൂത്തിരിക്കുന്ന പാടങ്ങൾ കാണുകയുണ്ടായി. വളരെ മനോഹരമാണ്. പച്ചപ്പിലൊരു മഞ്ഞ ഒരു ഇത് ലൈനിങ് പോലെ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ താജ്മഹലിൻ്റെ യമുന പോയിന്റിൻ്റെ എല്ലാം വ്യൂ കണ്ടിട്ട് നമ്മളിപ്പം കാറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമാവ് ഉറക്കമൊക്കെ എണീച്ച് കുഞ്ഞുമാവെ നല്ലപോലെ എൻജോയ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളൊരു ഹാപ്പി ന്യൂസും കൂടെ ഉണ്ട്. നമ്മളിവിടെ വന്നപ്പോഴാണ് കണ്ടത്, നമ്മൾ ഇന്ന് നമ്മുടെ സിക്സ് തൗസൻഡ് സബ്സ്ക്രൈബേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഉണ്ടായത്. അപ്പോൾ ഇതുപോലെ നമ്മളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. Thanks for watching this video and please like, share and Bye bye, take care.
And subscribe. Bye.